ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
PWD road സൈഡിലെ അനധികൃത വീടുകളും സ്ഥാപനങ്ങളും വഴിയാത്രക്കാരെയും പരിസരവാസികളെയും ദുരിതത്തിലാക്കുന്നതായി പരാതി. തിരുവില്വാമല പഴയന്നൂർ പ്രധാന പാതയിൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള PWD road സൈഡിലെ അനധികൃത നിർമ്മാണങ്ങൾ പൊതുജനങ്ങൾക്ക് വലിയ ദുരിതമാകുന്നു. റോഡ് വശങ്ങളിൽ നിയമവിരുദ്ധമായി പണിത ഷെഡുകളും വീടുകളും കാരണം കാൽനട യാത്രക്കാരും സ്കൂളിൽ പോകുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും വലിയ അപകട ഭീഷണിയിലാണ്. താൽക്കാലിക ഷെഡുകൾ കെട്ടി സ്ഥിരമായി താമസിക്കുന്നവർക്ക് ശൗചാലയങ്ങളോ മറ്റടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലെന്നത് പ്രദേശത്ത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. താമസക്കാർ പ്രാഥമിക കൃത്യങ്ങൾക്കായി സമീപത്തെ പറമ്പുകളെയും മറ്റും ആശ്രയിക്കുന്നത് പരിസരവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഇതിനെതിരെ പ്രദേശവാസിയായ സുരേഷ് ഗ്രാമപഞ്ചായത്തിനും PWD വകുപ്പിനും ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ സുരേഷാണ്. എൻ്റെ പേര് സുരേഷ് എന്നാണ്. ഞാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ബോംബെയിലാണ്. പക്ഷേ ജനിച്ചത് മുതൽ ഇവിടെയാണ് സ്കൂൾ പഠിപ്പൊക്കെ ഉണ്ടായത്. പിന്നെ ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ബോംബെയിലേക്ക് മാറി. ഇത്രയും കാലമായിട്ട് ബോംബെയിലാണ്. എപ്പോഴെങ്കിലുമൊക്കെ വരാറുണ്ട് നാട്ടിലെ. അപ്പോൾ ഇവിടുത്തെ സാഹചര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റോട്ടിൽ അധികൃതമായിട്ട് കയ്യേറ്റ്, റോഡ് സൈഡിൽ എല്ലാവരും അധികൃതമായി കയ്യേറ്റം ചെയ്യലും എല്ലാ കാര്യങ്ങളും പ്രാഥമിക ആവശ്യങ്ങൾ പോലും അവർ ഈ പറമ്പിൽ വന്നിട്ടാണ്, ഈ തൊടിയിൽ വന്നിട്ടാണ് എല്ലാവരും ചെയ്തിരുന്നത്. അത് നാട്ടുകാർക്കും മറ്റുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടായി തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങാൻ കാരണം പ്രധാനമായിട്ടും. പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അനധികൃതമായിട്ട് ഓരോ കാര്യങ്ങളും ഇവിടെ നടക്കുന്നത് കണ്ടറിഞ്ഞിട്ട് അറിയാത്ത പോലെ നടക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഞാൻ പുട്ടപ്പ് ചെയ്യാൻ തയ്യാറായത്.
ദുരിതമനുഭവിക്കുന്ന നാട്ടുകാർക്ക് വേണ്ടി സുരേഷും സുഹൃത്ത് ജിതേഷും ചേർന്ന് അധികൃതരുടെ അടിയന്തര ഇടപെടലിനായി കാത്തിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ ദൃശ്യം കാണുന്നത്, ഇത് ഈ കാണുന്നത് എല്ലാം പുള്ളിയുടെ പ്രോപ്പർട്ടിയാണ്, ഇവരുടെ ഫാമിലി ആയിട്ടുള്ള പ്രോപ്പർട്ടി. ഇതിൽ കുറെ അവർ ഫാമിലി കുറെ ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ ഒന്ന് നോക്കിയപ്പോൾ ഇവിടെ ഈ ഫ്രണ്ടിൽ കുറെ ആൾക്കാർ വെറുതെ അൺഓത്തറൈസ് ആയിട്ട് ഇരിക്കുകയാണ്. വെറുതെ മീൻസ് അത് നാടിനും ഒരു പ്രശ്നമാണ്, ഇവർക്കാണ്, ഇവർക്ക് തീർച്ചയായും. കാരണം അവർ അവരുടെ മല മൂത്രവിസർജനങ്ങൾ എല്ലാം ഇവിടെയാണ് ചെയ്യുന്നത്. അവർ daily purpose, daily things, okay. അതല്ലാതെ ഈ റോഡിൽ നടക്കാൻ പോകുന്നത് മോർണിംഗ് വാക്ക് ചെയ്യുന്ന വയസ്സായ ആൾക്കാർ, കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, ശരിക്കും പറഞ്ഞാൽ അവർ സുരക്ഷിതല്ല. കാരണം എന്താ, ഇവര് റോട്ടിൽ ഇറങ്ങി നിൽക്കുകയാണ്. നമുക്ക് രാത്രി ഇവിടെ ആംബുലൻസോ എന്തെങ്കിലും നമുക്ക് വിളിക്കാൻ ആംബുലൻസിന് പാർക്കിങ്ങിന് വേണ്ടിയില്ല. കാരണം ഇതാ ഇവർ കയറിയിരിക്കും രണ്ട് സൈഡിൽ. ഇതുവരെ ഇവരോട് പറഞ്ഞിട്ട് ആ നാളെ ഒഴിയാ, മറ്റന്നാ ഒഴിയാ, ഒഴിഞ്ഞു തന്നെ പറഞ്ഞിട്ട് പക്ഷേ ഇവര് പോണില്ല. അവരിതാ ഇപ്പോ ഈ സിമെന്റ് കാലുകൾ, സിമെന്റ് പോസ്റ്റുകൾ കുത്തി ഉള്ളിലേക്കു മറ്റേ അവിടെ ടിന്ന് വെച്ചിട്ട് അത് എല്ലാം ഷട്ടറിങ് ചെയ്തു. ഇവർ എന്താ പറഞ്ഞിട്ടും ഇവർ പോണില്ല, പോണ വഴിയില്ല. നമുക്ക് ശല്യമാണത്. കാരണം നമുക്ക് കാർ പാർക്കിങ്ങും ഇല്ല, നാട്ടുകാർക്കും ഭയങ്കര ശല്യമാണ് ഇതിട്ട്. അപ്പോൾ നമ്മൾ ഇത് നിയമമായിട്ടുള്ള നമ്മൾ പഞ്ചായത്തിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ നമ്മുടെ PWD officer എഞ്ചിനീയറിന് ഹരിപ്രസാദ് അവർക്ക് നമ്മൾ പരാതി കൊടുത്ത് അവർ ഇവിടെ വന്നിട്ട് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് ഇത്ര. ഇയാളോട് പറഞ്ഞു ഒഴിഞ്ഞു കൊടുക്കണം, ഇത് റോഡാണ്, അപ്പോൾ നിങ്ങൾ മാറി കൊടുക്കണം, അല്ലെങ്കിൽ നിയമമായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നിയമങ്ങൾ നിങ്ങൾക്ക് ഭയങ്കര ദോഷമായി കാര്യങ്ങളാവും. അപ്പോൾ പുള്ളി പറഞ്ഞു ആ ശരി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ district collector, we are going to move all the papers and documents to district collector. കാരണം ഇവർ പോണ കാണില്ല, അപ്പോൾ അതുകൊണ്ട് ഇവർ പറഞ്ഞിട്ടും ഇവർ കേൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിയമമായിട്ട് പോകണമെന്ന് നമുക്ക് ശരിയായി തോന്നിയത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയണത്, എൻ്റെ അപേക്ഷ.
പൊതുവഴിയിലെ തടസ്സങ്ങൾ നീക്കി ആരോഗ്യകരമായ സാഹചര്യം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. News desk CCV.